പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
chelakkara വട്ടുള്ളി സെന്റ്ജോർജ്ജ് ബത്‌ലഹേം യാക്കോബായ സുറിയാനി പള്ളിയിൽ 3 ദിവസങ്ങളിലായി നടന്നുവന്നിരുന്ന തിരുനാളിന് ആഘോഷകരമായ സമാപനം കുറിച്ചു.
ഈ ദിവസങ്ങളിൽ മഹാപരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ, പരിശുദ്ധ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക അബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവായുടെ സ്വീകരണവും അനുമോദനവും, അതോടൊപ്പം ഇടവകയുടെ കീഴിൽ സ്ഥാപിതമായിരിക്കുന്ന ചാപ്പലിന്റെ കുരിശുത്തൊട്ടിയുടെ കൂദാശയുമെല്ലാം ഭക്തി നിർഭരമായി ഇടവക കൊണ്ടാടുകയായി. ഇന്ന് മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ നടത്തപ്പെടുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും മഹാപരിശുദ്ധന്റെ മഹാമധ്യസ്ഥ മുഖാന്തരമായി എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗീയ വാഴ്വുകളും ഉണ്ടാകട്ടെ എന്ന് വിനയത്തോടെ പ്രാർത്ഥിക്കുകയും പെരുന്നാൾ ആശംസകൾ നേരുകയും ചെയ്യുന്നു.
chelakkara വട്ടുള്ളിയിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ അതിവിപുലമായി ആഘോഷിച്ചു. രാവിലെ പ്രഭാത നമസ്കാരം, 8:30-ന് വിശുദ്ധ കുർബാന പ്രസംഗം അഭിവന്ദ്യ മാർക്കോസ് മോർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. 10:30-ന് ലേലം, 11 മണിക്ക് പള്ളി ചുറ്റി പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച, 12 മണിക്ക് കൊടിയിറക്കൽ എന്നീ ചടങ്ങുകളും നടന്നു. വൈകിട്ട് 7 മണിക്ക് സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമഫോൺ മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച ഗാനമേളയും നടന്നു. ഇതോടെ 3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന വിവിധ പരിപാടികൾക്ക് സമാപനം കുറിച്ചു. VCV news, Chelakkara.